എല്ലാവർക്കും Rema's Terrace Garden സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു പ്രത്യേക കൃഷിയെ പറ്റിയാണ്. അതായത് നമ്മുടെ കേരളത്തിൽ അങ്ങനെ അത്ര ഫെമിലിയർ അല്ലാത്ത ഒരു കൃഷിയെ പറ്റിയാണ്. അതായത് ഉഴുന്ന്. എനിക്ക് കുറച്ച് ഉഴുന്നിൻ്റെ വിത്ത് കിട്ടി. അപ്പോൾ അത് ഞാൻ പാകി മുളപ്പിച്ച് ഇപ്പം കായ്കളൊക്കെ ഉണ്ടായി, കായ വിളവെടുക്കാറായി. വിളവെടുക്കുകയെന്ന് വെച്ചാൽ ഞാൻ കറിക്ക് ഉപയോഗിക്കുമല്ല, നമ്മൾ ഉഴുന്ന് ഉപയോഗിക്കുന്നത് ഇഡലി, ദോശ, ഉഴുന്ന് വടയൊക്കെ ഉണ്ടാക്കാനാണല്ലോ. അപ്പം ഇതിൽ നിന്ന് തന്നെ ഇപ്പം അത് ഉണങ്ങി. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഉഴുന്ന് വിത്ത് കുറച്ചേ കിട്ടിയുള്ളൂ, ഒരു പത്തിരുപത് വിത്തേ കിട്ടിയുള്ളൂ. അതെല്ലാം ഞാനൊരു നാല് പാത്രത്തിൽ പാകി വെച്ചു. പാകി അതെല്ലാം മുളച്ചു. എനിക്ക് ഉഴുന്നിൻ്റെ കൃഷിയൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. പിന്നെ സത്യത്തിൽ ഇത് സാധാരണ പോലെ അങ്ങ് നട്ടു, എല്ലാം പക്ഷെ നന്നായിട്ട് ഉണ്ടായി. അപ്പോൾ ഉഴുന്ന് ഒരു പയറുവർഗ്ഗത്തിൽപ്പെട്ട വിളയാണ്. നമ്മൾ എല്ലാ ദിവസവും നമ്മൾ കേരളീയർ ഉഴുന്ന് കൊണ്ടുള്ള വിഭവങ്ങൾ കഴിക്കും. ഒന്നെങ്കിൽ ദോശ, അല്ലെങ്കിൽ ഇഡ്ഡലി, പിന്നെ വൈകിട്ട് ഉഴുന്നുവട, ഇങ്ങനെ എപ്പോഴും നമ്മളത് ഉപയോഗിക്കും. പക്ഷേ നമ്മുടെ കേരളത്തിൽ ഇത് അത്ര വലിയ സാധാരണ കൃഷിയല്ല. നോർത്ത് ഇന്ത്യയിലാണ് ഇത് കൂടുതലും കൃഷി ചെയ്യുന്നത്. അപ്പം നമുക്കും ഇത് കൃഷി ചെയ്യാം എന്നുള്ളത് എനിക്കിപ്പം മനസ്സിലായി. പക്ഷെ ഒത്തിരി ഉഴുന്ന് നടണം. അപ്പോൾ ഉഴുന്ന് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഭയങ്കര വിലയാണല്ലോ. എനിക്ക് തോന്നുന്നു ഇത് നമ്മുടെ ഇപ്പം നീളമുള്ള പയറിൻ്റെ അത്രയൊന്നുമില്ല, കൊച്ച് നമ്മുടെ വിരലിൻ്റെ അത്ര നീളമേ ഉള്ളൂ ഒരു അതിൻ്റെ ഒരു ബീൻസ് എന്ന് പറയുന്നത്. ഒരു കൊലയിൽ തന്നെ നാലഞ്ചെണ്ണം കാണും. അപ്പോൾ ഇവിടെ നാലഞ്ച് പാത്രത്തിൽ ഞാൻ ഇത് നട്ടിട്ടുണ്ട്. ഇതുപോലെ കൊലയായിട്ടാണ് കായ്കളുണ്ടാകുന്നത്. നല്ല വെയിലുള്ള സ്ഥലം തിരഞ്ഞെടുക്കണം. ഇപ്പോൾ ടെറസിലാവുമ്പം എനിക്ക് നല്ല വെയിലുണ്ട്. പിന്നെ നമ്മൾ മണ്ണൊരുക്കുമ്പം നല്ലതായിട്ട് ജൈവവളം ചേർത്ത് വേണം ഇത് നടാനായിട്ട്. അതിന് മുമ്പേ നമ്മൾ കുമ്മായ വിട്ട് മണ്ണ് ട്രീറ്റ് ചെയ്യണം. പിന്നെ ഇതിന് അധികം ജലസേചനം ആവശ്യമില്ല. നമ്മൾ ഇത് മുളച്ച് വന്ന് ഒരു പൂവിടാറാവുന്നിടം വരെ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം സൂഡോമോണാസ് ലായനി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഇരുപത് ഗ്രാം സൂഡോമോണാസ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി നമ്മൾ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷേ എൻ്റെ ഈ ഉഴുന്ന് ചെടിക്ക് യാതൊരുവിധ കീടശല്യവും ഇല്ല. ഇതുവരെ ഒരു കീടശല്യവും ഇല്ല, ഒരു മുഞ്ഞ പോലും വന്നിട്ടില്ല, മുരടിപ്പും അങ്ങനത്തെ ഒന്നുമില്ല. എല്ലാം നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നു.
ഇത് ഒരു ഒരു അരയടിപ്പൊക്കം അത്രേ വെക്കത്തുള്ളൂ. ഒന്ന് പടർന്ന് കിടക്കും. ചെറുതായിട്ടൊരു താങ്ങ് കൊടുത്താൽ മാത്രം മതി. അപ്പം ഇതിൽ നല്ല ഭംഗിയുള്ള മഞ്ഞപ്പൂക്കളാണ് ഉണ്ടാകുന്നത്, കൊച്ചു മഞ്ഞപ്പൂക്കൾ. പിന്നെ ഒരു തണ്ടേ തന്നെ ഒരു അഞ്ചാറ് കാ കാണും. ഈ ചെടിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ തണ്ടിലും അതുപോലെ തന്നെ ഇലയിലും ഒക്കെ ചെറിയ ചെറിയ രോമങ്ങൾ കാണും. ഇതാണ് ഇതിൻ്റെ പൂവ് ഉണ്ടോ, ഈ മഞ്ഞപ്പൂക്കൾ. ഇങ്ങനെ ഒരു നാല് പാത്രത്തിലാണ് ഞാൻ നട്ടിരിക്കുന്നത്. വിത്തുകൾ ഞാനൊരു നാലഞ്ചെണ്ണം ഒരു പാത്രത്തിൽ നട്ടു. കൊച്ചു വിത്തുകളാണ് കേട്ടോ, കറുത്ത നിറമുള്ള കൊച്ചു വിത്തുകളാണ് ഇത്. ഇങ്ങനെ ഒന്ന് പടരത്തേ ഉള്ളൂ, ചെറിയ താങ്ങ് കൊടുക്കണം. കണ്ടോ കണ്ടോ ഉണങ്ങിയ കായ്കൾ കണ്ടോ, പച്ചക്കായ്കൾ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നു. ഒരു കീടശല്യം ഇല്ല എന്നുള്ളത് കൊണ്ട് എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇത് കണ്ടോ, ഇതിനകത്തിപ്പം ഞാൻ നാല് തൈകളാണ് വെച്ചിരിക്കുന്നത്. ഒരു പുതിയ വിള നട്ട് അത് നല്ലതായിട്ട് വന്നപ്പം എനിക്ക് വലിയ സന്തോഷമുണ്ട്. കണ്ടോ, നമ്മുടെ സാധാരണ പയർ പോലെയല്ല, ഇതിൻ്റെ തണ്ടിലും ഇലയിലും ഒക്കെ ചെറിയ ചെറിയ രോമങ്ങളുണ്ട്. ഒരു നാൽപ്പത്തഞ്ച് ദിവസമാകുമ്പോൾ ഇത് പൂവിടും. പൂവിട്ട് കഴിഞ്ഞ് ഇത് ഉണങ്ങണമെങ്കിൽ, ഇത് കായ്കൾ ഉണങ്ങണമെന്നുണ്ടെങ്കിൽ പിന്നെയും കുറച്ച് ദിവസം കൂടി എടുക്കും. അപ്പോൾ ഞാൻ എനിക്ക് ഇന്നലെ ഇന്ന് കുറച്ച് എണ്ണം വിത്തിനായിട്ട് എടുക്കാനായിട്ടുണ്ട്. ഇതാണ് എൻ്റെ ടെറസിലെ ഉഴുന്ന് ചെടികൾ. അപ്പം ഇത്രയും ചെടികളുണ്ട്. ഇതിലിപ്പോൾ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്, കായ്കളും ഉണ്ട്. ഇതുണ്ട്, നല്ല മഞ്ഞപ്പൂക്കളുണ്ട്. അപ്പോൾ ഇത് ചെറിയൊരു താങ്ങ് കൊടുത്താൽ മതി, അത്ര അങ്ങ് വലിയ വള്ളിയൊന്നും ആവത്തില്ല. കണ്ടോ, വിത്തുകൾ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി കായ്കൾ ഇതിൽ ഉണ്ടായി വരുന്നുണ്ട്.
നമ്മൾ ഈ ഉഴുന്നിൻ്റെ വിത്തുകളൊക്കെ എടുത്തതിന് ശേഷം അത് സൂക്ഷിക്കാൻ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. ട്രൈക്കോഡർമ പോലുള്ള കുമിൾനാശിനി ഉപയോഗിച്ച് വേണം ഇത് സൂക്ഷിച്ച് വെക്കാനായിട്ട്. മറ്റുള്ള പയറിൻ്റെ ഇലയൊക്കെ നമുക്ക് തോരനൊക്കെ വെക്കാം, പക്ഷേ ഇത് അങ്ങനെ വെക്കാനൊന്നും പറ്റത്തില്ല, കാരണം ഇച്ചിരി റഫാണ് അത്. പയറുവർഗ്ഗങ്ങൾ നമ്മൾ മണ്ണിൽ കൃഷി ചെയ്താൽ മണ്ണിൻ്റെ ഫലഭൂഷ്ഠിത വർദ്ധിക്കുന്നു. ഈ ഉഴുന്ന് നടുന്നത് വഴി നൈട്രജൻ ഫിക്സിങ് ബാക്ടീരിയ നമ്മുടെ മണ്ണിലൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ഇത് മികച്ച കാലിത്തീറ്റയാണ്. നമുക്ക് പശുവൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് നമുക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റത്തില്ല. ഇത് നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാം നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് ആവശ്യമുള്ള വിത്തുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യണം. Seven nine zero double seven eight seven four three nine. ഇനി അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.